റഷ്യയിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഭീകരാക്രമണം ഉണ്ടായി. ഇതിന് പിന്നിൽ ഉക്രൈനാണെന്നാണ് റഷ്യയുടെ ആരോപണം. എന്താണ് വാസ്തവം?
അസംബന്ധമാണ്, ഉക്രൈനൊന്നുമല്ല, അത് ഇസ്ലാമിക തീവ്രവാദികളാണെന്ന് ഉള്ളതിന് ധാരാളം തെളിവുകളുണ്ട്. അതാരാണ് ചെയ്തതെന്നൊക്കെ ഉള്ളതൊക്കെ ഇപ്പോൾ ലോകത്തിൻ്റെ മുമ്പിൽ പകൽ പോലെ വ്യക്തമാണ്. ഇത് ഡാഗിസ്ഥാനിലാണ് ഈ ആക്രമണം നടന്നത്. രണ്ട് ഓർത്തഡോക്സ് പള്ളികൾ ആക്രമിച്ചു, ഒരു സിനഗോഗും ആക്രമിച്ചു. സിനഗോഗ് ജൂതന്മാരുടെയാണ്. ഏ ഇത് റഷ്യയിൽ തെക്ക് ഭാഗത്തുള്ള ഒരു റിപ്പബ്ലിക്കാണ് ഈ ഡാഗിസ്ഥാൻ എന്ന് പറയുന്നത്. ഒരു പാവപ്പെട്ട ആളുകൾ ജീവിക്കുന്ന ഒരു, പക്ഷേ മുസ്ലിം ജനസംഖ്യ ധാരാളമുള്ള ഒരു പ്രദേശമാണ് ഡാഗിസ്ഥാൻ. ഒരു പുരോഹിതൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആറ് പോലീസ് ഓഫീസർമാർ കൊല്ലപ്പെട്ടതായിട്ടൊക്കെ പറയുന്നുണ്ട്. ആ എണ്ണം കൂടുതലായിട്ടൊക്കെ ബി ബി സിയിലുമൊക്കെ കാണുന്നുണ്ട്. ഏ അവിടുത്തെ ഡർബറ്റ് നഗരം, കാസ്പിയൻ കടലിൻ്റെ തീരത്തുള്ള ഡർബൻ നഗരത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. രണ്ട് ഭീകരന്മാരെ കൊന്നതായിട്ട് വാർത്തകളിൽ കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു ഈ പോലീസുകാർ കൊല്ലപ്പെടാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡാഗിസ്ഥാനിലെ ഈ ഓർത്തഡോക്സ് പള്ളിയും സിനഗോഗും ആക്രമിച്ചതിന് പുറമെ ഈ ഡർബൻഡിൽ ട്രാഫിക് പോലീസ് പോസ്റ്റ് ആ ഈ തീവ്രവാദികൾ ഭീകരർ ആക്രമിച്ചിട്ടുണ്ട്. ആ പോലീസ് പോസ്റ്റിലുണ്ടായിരുന്ന പോലീസുകാരാണ് കൊല്ലപ്പെട്ടത്. ആ പോലീസ് പോസ്റ്റ് ഇരുന്ന സ്ഥലത്തിൻ്റെ പേര് മഗച്ച് കാല എന്നാണ്, മഗച്ച് കാല. അപ്പോൾ ഡാഗിസ്ഥാനിലെ ഡർബനിലും മാഗച്ച് കാല എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്.
ആക്രമണം.
പള്ളി, ഇത് സിനഗോഗ്, പോലീസ് പോസ്റ്റ്, അങ്ങനെ മൂന്ന് സ്ഥലത്താണ് ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഓർത്തഡോക്സുകാർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മലയാളത്തിൽ പെന്തിക്കോസ്തി എന്ന് പറഞ്ഞ എന്താണ് വിശേഷ ദിവസമാണ് അവരുടെ.
ആ സുവിശ ആ
അത് ഈ ഈസ്റ്റർ ഞായർ കഴിഞ്ഞിട്ടുള്ള അമ്പതാമത്തെ ദിവസം ആണ് ഈ പെന്തിക്കോസ്തി. അതിൻ്റെ ആചരണത്തിൻ്റെ ഇടയിലാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്.
ഉം.
ഈ ഇംഗ്ലീഷിൽ പെന്തക്കോസ്ത് ആണെന്ന് വിശേഷ ദിവസത്തിന് കാണാം. മലയാളത്തിൽ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് പെന്തിക്കോസ്തി എന്നാണ് അതിൻ്റെ മലയാളത്തിൽ പറയുന്നതായിട്ട് കാണുന്നത്.
ആ
അപ്പോൾ ഈ ഇസ്ലാമിക കേന്ദ്രമാണ് ശരിക്കും ഈ ഡാഗിസ്ഥാൻ, ഒരു ഭൂരിപക്ഷ പ്രദേശം എന്ന് തന്നെ പറയാം.
ഉം. ഉം.
അപ്പോൾ അവിടെ ഈ തീവ്രവാദികൾക്ക് പള്ളിയുള്ളതോ, പ്രത്യേകിച്ച് ജൂതന്മാർ വലിയ ശത്രുക്കളാണല്ലോ, ആ സിനഗോഗുള്ളതൊന്നും ഇഷ്ടമല്ല.
ആ ആ
അപ്പോൾ ഈ ഇവർ കറുത്ത വസ്ത്രം ധരിച്ചിരുന്നു ഈ അക്രമികൾ
ആ
എന്നാണ് ഇപ്പോഴുള്ള വിവരം.
ഉം.
ഈ ഡർബൻഡിൽ ശരിക്ക് ഇത് ജൂ ജൂത ജൂതന്മാരും ധാരാളമുണ്ട് അവിടെ.
ഉം.
പ്രാചീന ജൂത സമൂഹങ്ങൾ നിലനിന്നൊരു സ്ഥലമാണ്. ഈ പള്ളിയും സിനഗോഗും പള്ളികളും സിനഗോഗും കത്തിച്ചിട്ടുണ്ട്.
ഉം.
ആക്രമിക്കുക മാത്രമല്ല, കത്തിച്ച് നശിപ്പിക്കുകയും തീവച്ച് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭീകരരാരാണ് എന്നുള്ളത് അറിയാനുള്ള ഒരു സൗകര്യം കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അവിടുത്തെ ഒരു ജില്ല സെർഗോ സെർഗോ കാലിവ്സ്കി സെർഗോ കാലിവ്സ്കി എന്ന് പറഞ്ഞ ജില്ല, ഈ പ്ര ഈ റിപ്പബ്ലിക്കിൽ ആ ജില്ലയുടെ തലവൻ, ആ തലവൻ്റെ പേര് മഗോമദ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് എന്ന് പറയുന്നതായിരിക്കും, മഗോമദ് ഒമാറോ.
ഉം. ഉം. ആ.
ഈ ജില്ലാ തലവൻ്റെ മഗോമദ് ഒറ ഒറാമോവിൻ്റെ രണ്ട് മക്കൾ, ആൺമക്കൾ ഈ ഭീകര സംഘടനയിൽ ഉണ്ടായിരുന്നു എന്ന് വിവരം കിട്ടിയിട്ടുണ്ട്.
ഓ ഓ.
അതുകൊണ്ടാണത് ഇസ്ലാമിക ഭീകരരാണ് എന്ന് വ്യക്തമാകുന്നത്.
ഇസ്ലാമിക തീ ആ. ആ.
നേരത്തെ പറഞ്ഞ പോലെ ദരിദ്ര നഗരമാണത്, പാപ്പ പാപ്പരായ ജീവിതമാണ് എല്ലാവരുടെയും.
ഉം. ഉം. ഉം.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടില് ഈ ജിഹാദി സംഘടന ഒരെണ്ണം, കോക്കസസ് എമിറേറ്റ്, അതിനെ ഇസ്ലാമിക് കോക്കസസ് എമിറേറ്റ് എന്നും വിളിക്കാറുണ്ട്.
ഉം. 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 ഉം.
ഈ ജിഹാദി സംഘടന ആക്രമണങ്ങൾ ഇവിടെ നടത്തിയിരുന്നു. അപ്പോൾ ആദ്യമായിട്ടല്ല അവിടെ.
ആ.
അപ്പോൾ ജിഹാദി ആക്രമണം നേരത്തെയും നടത്തിയിരുന്നു. ഈ ദാഗിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന മറ്റ് റിപ്പബ്ലിക്കുകൾ, ചെച്നിയ, ഇങ്ഷത്യ, കാബർദിനോ, ബാൽക്കേറിയ എന്നീ സ്ഥലങ്ങളിലും ഈ ജിഹാദി ആക്രമണങ്ങൾ നട നടന്നിരുന്നു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് അന്യമൊന്നുമല്ല ജിഹാദി ആക്രമണം. മാത്രമല്ല മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലവുമാണ്.
ഉം.
അപ്പോൾ അവിശ്വാസികൾ എന്ന് അവർ പറയുമല്ലോ, കാഫിറുകൾ, കാഫിറുകളെ ആക്രമിക്കുന്ന പരിപാടിയാണ് ഈ ചെയ്തു വച്ചിരിക്കുന്നത്.
ആ. ഉം. ഉം.
ഈ കഴിഞ്ഞ മാർച്ചിൽ ഒരു ക്രോസ് സിറ്റി ഹാളിൽ വലിയൊരു ആക്രമണം നടന്നിരുന്നല്ലോ.
ഉം. ആ.
ഏ അപ്പോൾ ആ മോസ്കോയിലെ ക്രോസ് സിറ്റി ഹാളിലെ ആക്രമണം നടന്ന ശേഷം നടന്ന ആക്രമണങ്ങളൊക്കെ ഇപ്പോൾ മോസ്കോ, അതായത് പുടിൻ ഉക്രൈൻ്റെ തലയ്ക്ക് വെച്ചുകൊണ്ടിരിക്കുക.
ആ. ഉം. ഉം.
ആ ആക്രമണം ഇസ്ലാമിക തീവ്രവാദികളാണെന്നാണ് കണ്ടിരിക്കുന്നത്.
ഉം.
അത് മാത്രമല്ല, ആ സിറ്റി ഹാളിലെ ആക്രമണം അന്ന് I S ഏറ്റെടുത്തിരുന്നു.
ഉം.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഐ എസുമൊക്കെ ആയിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഭീകര സംഘങ്ങൾ തന്നെ ഈ പഴയ
ആളുകൾ തന്നെയാണ്.
സോവിയറ്റ് യൂണിയനിൽപ്പെട്ട റഷ്യയുടെ പല ഭാഗങ്ങളിലും നിൽക്കുന്നുണ്ട് എന്നാണ്.
ഉം.
അപ്പോൾ യൂറോപ്പ് യൂറോപ്പിന് ഇസ്ലാമിക ഭീഷണി ഉള്ളതുപോലെ തന്നെ യൂറോപ്പിലെ അടുത്ത കാലത്തൊരു മെത്രാനെയൊക്കെ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഭീകരൻ കൊന്നില്ലായിരുന്നോ?
ഉം. ആ കുട്ടിയെ ആ അതെ അതെ
വെടിവെക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ വന്നിരുന്നു.
അതെ അതെ.
യൂറോപ്പിലാണെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലത് തീവ്രപക്ഷത്തിന്, വലതുപക്ഷ തീവ്രപക്ഷത്തിന്, തീവ്രവാദികൾ എന്ന് പറയാൻ പറ്റില്ല, വലത് തീവ്രപക്ഷത്തിന്, തീവ്ര വലതുപക്ഷത്തിന് വിജയം കിട്ടിയിട്ടുണ്ട്.
ഉം. ആ ഉം. ആ
ഫ്രാൻസ്, സ്പെയിൻ, ഇറ്റലി.
ഉം.
ഇറ്റലിയിൽ ഓൾറെഡി മെലോണി വലതുപക്ഷമാണ്.
ആ ആ
സ്പെയിൻ, ഇങ്ങനെ ഫ്രാൻസ്, ഡെൻമാർക്ക്, അങ്ങനെ യൂറോപ്യൻ പാർലമെൻറ്റിൽ തീവ്ര വലതുപക്ഷം ഭൂരിപക്ഷം നേടാൻ പോണു.
ഉം. ഉം.
തീവ്ര വലതുപക്ഷം ഫ്രാൻസിൽ ഭൂരിപക്ഷം നേടുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു മറ്റേ മാക്രോൺ.
ഉം. നേ മാക്രോൺ നേരത്തെ തന്നെ.
അതെ, അപ്പോൾ മാക്രോൺ പ്രസിഡൻ്റായിട്ട് തുടരും, കാരണം അങ്ങേരെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുത്താണ്.
ആ ആ
പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് വേറെ. പക്ഷെ അങ്ങേർക്ക് സ്വന്തം പക്ഷത്ത് നിന്നല്ല, വലതു തീവ്രപക്ഷത്ത് നിന്നുള്ളൊരു പ്രധാനമന്ത്രിയെ വെക്കേണ്ടി വരും. അതാണിപ്പോൾ അവസ്ഥ.
ആ ആ
അപ്പോൾ യൂറോപ്യൻ പാർലമെൻറ്റിൽ അങ്ങനെ തീവ്ര വലതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടാനുള്ള കാരണം കാരണം തന്നെ ഈ മുസ്ലിം വിരോധമാണ് എന്നുള്ളതാണ്.
മുസ്ലിംസ്.
യൂറോപ്പിൽ ആ നടക്കുന്ന ഈ മുസ്ലിം കടന്നുകയറ്റത്തിലുള്ള വിരോധം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഉം.
ആ അപ്പോൾ യൂറോപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ റഷ്യ കാണുന്നു.
ഉം.
നമുക്കും ഇവിടെ തീവ്രവാദ ഭീഷണികൾ ധാരാളമുണ്ട്.
ഉം.
അമേരിക്കയിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ സെപ്റ്റംബർ ഇലവൻ ആക്രമണങ്ങളൊക്കെ കണ്ടതാണ്.
അതെ അതെ.
അപ്പോൾ മാർച്ചിൽ ഈ ഹോളിൽ നടന്ന ശേഷം ഈ വേണ്ടാതെയാണ് ഈ യുക്രൈൻ്റെ തലവെക്കുന്നത്. സത്യം പറഞ്ഞ് പോകുന്നതാണ്.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുമായിട്ടൊക്കെ സഖ്യം ഇന്ത്യക്കുണ്ട്.
ഉം.
നമ്മൾ ഈ ജി സെവൻ രാഷ്ട്രങ്ങൾ, S C O, Shanghai cooperation എന്ന് പറയുന്ന ചൈനയും റഷ്യയും നമ്മളും ഒക്കെ കൂടിയുള്ള സഖ്യ സഖ്യങ്ങൾ, രാജ്യാന്തര സഖ്യങ്ങളുണ്ട്.
ഉം.
ആ സഖ്യങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിൽപ്പെട്ടതാണ് ഇസ്ലാമിക ഭീകരവാദത്തെ.
ഉം.
ഏ അഫ്ഗാനിസ്ഥാനും ഒക്കെ ഉണ്ടായില്ല.
അതെ.
ആ ഇസ്ലാമിക ഭീകരവാദത്തെ തുരത്തുക എന്നുള്ളത് അജണ്ടയിൽ പെട്ടതാണ്.
ഉം.
അതുകൊണ്ട് ഈ പുട്ടിനും പുട്ടിൻ്റെ പാർട്ടിയും റഷ്യയും ഒക്കെ സത്യം പറയുന്നതായിരുന്നു നല്ലത്.
ഉം.
ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് ഇസ്ലാമിക തീവ്രവാദികളാണ്.
ഉം.
അപ്പോൾ ഈ I S എന്ന് ഏറ്റെടുത്തപ്പോഴും പുടിൻ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ഇത് യുക്രൈൻ ചെയ്തതാണ്, ഇവിടെ ഇസ്ലാമിക തീവ്രവാദികളൊന്നും വരില്ല, ഇത് മതമൈത്രിയുടെ ഒരു സ്ഥലമാണ് ഏ എന്നൊക്കെ ഈ പിണറായി വിജയൻ പറയുന്ന പോലെയൊക്കെ പുടിനും പറഞ്ഞിരുന്നു.
ഉം. ആ ഉം. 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 ആ ഉം.
മതമൈത്രിയാണ്, ഏ ഇടതുപക്ഷ മനസ്സാണ് എന്നൊക്കെ പറയില്ലേ, ആ വർത്തമാനം അവിടെ പുടിനുമൊക്കെ അന്ന് പറഞ്ഞിരുന്നതാണ്.
ഉം. ഉം.
മൂന്ന് മാസം മുമ്പ് മോസ്കോയിൽ മോസ്കോയിലെ സിനഗോഗ് ആക്രമിക്കാനുള്ള ഒരു I S പദ്ധതി പൊളിച്ചതായിട്ട് പിന്നീട് അവിടുത്തെ ചാര സംഘടന റഷ്യയിലെ എഫ് എസ് ബി പറയുകയും ചെയ്തിരുന്നു മൂന്ന് മാസം മുമ്പ് അവിടുത്തെ സിനഗോഗ് ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമിക്കുന്ന വെളിപ്പെടുത്തിയിരുന്നതാണ്.
ഉം. ഉം. ആ ഉം. തകർത്താണ്
അപ്പോൾ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ പിടിയിലാണ് ആ റഷ്യയുടെ പല ഭാഗങ്ങളും എന്നുള്ളതാണ് കാണുന്നത്.
റഷ്യ ഇപ്പോൾ. ഉം. ഉം.
മോസ്കോയിൽ ഇപ്പോൾ I S ഏറ്റെടുത്തു, നഗ നഗരത്തിൽ തന്നെയാണല്ലോ അത് സംഭവിച്ചത്.
ആ അതെ അതെ.
അപ്പോൾ റഷ്യയിൽ എന്ന് തന്നെ പറയാം, റഷ്യയിലും വ്യാപകമായിട്ട് ഈ ഇസ്ലാമിക തീവ്രവാദം വളരുന്നു.
അപ്പോൾ ലോകത്തെമ്പാടും വളരുന്നതിൻ്റെ ഭാഗമായിട്ട് റഷ്യയിലും അവരെത്തുന്നു എന്നാണ്.
പല ഭാഗത്തും ഇതിൻ്റെ വേരറക്കാൻ അറക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ സിറിയയിൽ ഈ ഐ എസിൻ്റെ വേരുകളുള്ളത് തീവ്രവാദം അവിടെയാണ് എന്നൊക്കെ കണ്ടിട്ട് അവിടെയൊക്കെ ഈ ബാഗ്ദാദി എന്നൊക്കെ പറഞ്ഞ ഐ എസിൻ്റെയൊക്കെ നേതാവിനെയൊക്കെ
ഉം. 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 കൊല്ലു. ഉം.
കൊല്ലുകയും ഇതൊക്കെ അമർച്ചയും ഒക്കെ കാണുമ്പോൾ ഇത് പല സ്ഥലത്തും ഈ തല പൊക്കുന്നുണ്ട്. ഈ പല ആഫ്രിക്കൻ രാജ്യങ്ങളും, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പല ഇസ്ലാമിക രാജ്യങ്ങളും ഉണ്ടല്ലോ, അവിടെയുമൊക്കെ ഇത് ധാരാളമായിട്ട് തലപ്പൊക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പല സ്ഥലത്തും ഇത് മുറിച്ച മുറിക്കുമ്പോഴും ഈ പല്ലിയുടെ വാല് പോലെ ആ വീണ്ടും ഇത് മുളച്ച് വരികയാണ് ഇസ്ലാമിക തീവ്രവാദം.
വീണ്ടും അത് കഴിച്ചു. അപ്പോൾ ആത്യന്തികമായി ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഇനി ഇല്ലാതാക്കാൻ പറ്റില്ല എന്നാണോ അതിൻ്റെ ഒരു സൂചനയാണോ അവർ നൽകുന്നത്? അവരിടയ്ക്ക്
ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് യുക്രൈൻ ചെയ്തതാണെന്നൊക്കെ പറയുന്നത്, അങ്ങനെയല്ല, ഇത് ഞങ്ങൾക്കും ചെയ്ത് വലിയ കുഴപ്പമായിട്ട് വരുന്നു.
അതെ.
ഇപ്പോൾ യൂറോപ്പ് ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം യൂറോപ്പിലേക്ക് കുടിയേറ്റക്കാരായിട്ട് ജോലിക്ക് കുടിയേറ്റത്തിനൊക്കെ പോയ ആളുകളൊക്കെയാണ്.
ഉം.
പിന്നീട് അവർ ഇവിടുന്ന് തന്നെ വിവാഹം ചെയ്തിട്ട് കുടുംബങ്ങൾ കെട്ടിപ്പടുക്കുക, കുടിയേറ്റക്കാരല്ലാതായി മാറുക. ഏ അങ്ങനെയൊക്കെയാണ് അവിടെ ഇസ്ലാമിക സമൂഹങ്ങളൊക്കെ വളർന്ന് വന്നിട്ടുള്ളതൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ശരിക്കും ഇപ്പോൾ അവിടുത്തെ തീവ്ര വലതുപക്ഷം യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതൊക്കെ ശരിക്കും നമ്മളതിൻ്റെ വേരുകളൊക്കെ ചെയ്യുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാകുന്നത്.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വിദേശത്തു നിന്നും ഒക്കെ വിവാഹം ചെയ്ത് കുറേയും കൂടിയൊക്കെ പ്രബലന്മാരായിട്ടൊക്കെ ആകാനൊക്കെ നോക്കുന്നു.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിക് ബ്രദർഹുഡ്, ഇസ്ലാമിക സാഹോദര്യം എന്ന് പറയുന്നത് ആഗോളമാണത്.
ഉം. ആ.
അത് ഈ കമ്മ്യൂണിസത്തിൻ്റെ കാര്യം പറയുന്ന പോലെ ആഗോളമാണ് എന്ന് പറയുന്നത്. കാരണം ലോകത്ത് എവിടെ ഒരു മാർക്സിസ്റ്റിനെ കണ്ടാലും കേരളത്തിലെ മാർക്സിസ്റ്റിന് വലിയ സന്തോഷമായിരിക്കുമല്ലോ, ആലിംഗനം ചെയ്യില്ലേ. അതുകൊണ്ടാണ് ഇസ്ലാമും അതും ഇങ്ങനെ കൈകോർക്കുന്നത്.
ആ.
ഇസ്ലാം അല്ലെങ്കിൽ തന്നെ ഈ ബേസിക്കലി പ്രോലിറ്റേറിയൻ ആണെന്നൊരു കാഴ്ചപ്പാട് തന്നെ സ്റ്റാലിൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ. ആ.
ഏ എന്നിട്ട് തുർക്കിയിൽ നിന്ന് സുൽത്താൻ ഗലിയേവ് എന്ന് പറഞ്ഞൊരാളെ അവിടെ സെൻട്രൽ കമ്മിറ്റിയിലും ഒക്കെ എടുത്തു വെക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ.
പിന്നെ സ്റ്റാലിൻ ഈ സുൽത്താൻ ഗലിയേവിനെ കൊല്ലുകയും ചെയ്തു പിൽക്കാലത്ത്. അങ്ങേര് ഈ സ്വത്ത് പ്രഖ്യാപനമൊക്കെ നടത്തിയപ്പോഴേ ഏ അങ്ങനെ വരുമല്ലോ, ഇസ്ലാമിക രാഷ്ട്രം വേണമെന്നൊക്കെ വാദിക്കാൻ തുടങ്ങുമല്ലോ.
ആ. ആ അതെ അതെ.
നമ്മുടെ ഇവിടെയൊക്കെ മാപ്പിള ലഹളക്കാലത്ത് വാര്യം കുന്നിനും ഒക്കെ ചെയ്തില്ലേ ദൗള എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനമാണെന്ന്.
ഉം, ഉം, ഉം. ഉം. ആ
അത് ജലീലാണ് ഈ അനാവശ്യമായിട്ട് മലയാള രാജ്യം എന്നായിരുന്നു അതിൻ്റെ പേരെന്നൊക്കെ പറയുന്നത്. അതിൻ്റെ പേര് ദൗള എന്നായിരുന്നു എന്ന് മറ്റേ ഹിച്ച്കോക്ക്, ആർ എച്ച് ഹിച്ച്കോക്ക് അന്ന് സൂപ്രണ്ടായിരുന്നു അവിടെ, ബ്രിട്ടീഷ് സൂപ്രണ്ട്.
ഉം. ആ ആ
അദ്ദേഹമാണ് ഔദ്യോഗിക ചരിത്രം എഴുതിയിരിക്കുന്നത്. അതിൽ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പേര് ദൗള എന്നായിരുന്നു എന്ന്. ഇത് പിന്നെ അതിന് മലയാളവൽക്കരണവും മലയാള സ്നേഹവും ഒക്കെ വെറുതെ കൊടുക്കുന്നതാണ് ഈ ജലീലിനെ പോലുള്ള ആളുകൾ. അപ്പം അങ്ങനെ ആഗോളതലത്തിൽ തന്നെ അവരൊരു സാഹോദര്യം പറയുന്നതുകൊണ്ട് ഇതെല്ലായിടത്തും കാണും. അൽ ഖ്വയ്ദയായിട്ടോ I S ആയിട്ടോ ഷഹദാത്ത് ആയിട്ടോ ജമാഅത്തെ ഇസ്ലാമി ആയിട്ടോ ആ പി എഫ് ആയിട്ടോ ഒക്കെ ഇത് പരസ്പര ബന്ധിതവുമൊക്കെ ആയിരിക്കും.
രൂപം ഒന്ന് മാറുന്നു എന്ന് മാത്രമല്ല. ആ
അങ്ങനെയാണ് പല സ്ഥലത്തുനിന്നും ഇവിടെ. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ മണി ട്രാൻസാക്ഷൻ ഉണ്ടല്ലോ, ക്രിപ്റ്റോ കറൻസി ഒക്കെ ആയിട്ട്, അങ്ങനെ അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കും.
ആ ആ
വലിയ ജാഗ്രതയാണ് ആൾ നമുക്ക് വേണ്ടത് സമൂഹത്തിൽ.
ഉം.
അതിന് പകരം അവരെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെ സംരക്ഷിക്കുന്നതാണ് നമ്മൾ കേരളം പോലുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത്.
ഉം, ഉം.
റഷ്യയിൽ നിന്ന് സത്യത്തിൽ നമുക്കൊന്നും പഠിക്കാനുള്ള ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
വാസ്തവം.
നെഹ്റു പഠിക്കാൻ നോക്കി, പഞ്ചവത്സര പദ്ധതികൾ എന്നൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു. ആസൂത്രണ കമ്മീഷൻ ഏ അഞ്ച് വർഷത്തേക്ക് ആസൂത്രണം ചെയ്യുക, വ്യവസായം കൊണ്ടുവരിക, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നുള്ളതൊക്കെ തെളിഞ്ഞതാണ്.
ഉം. ഉം.
റഷ്യയിൽ നിന്നൊന്നും പഠിക്കാനില്ല. റഷ്യ തന്നെ ചിന്നിച്ചിതറി പല കഷ്ണങ്ങളായിട്ട് ഗോർബച്ചേവിൻ്റെ മാ കാലത്ത് മാറിയതാണ്.
പാപ്പരായി.
അതുകൊണ്ട് അവിടുത്തെ സിറ്റുവേഷനും നമുക്ക് വലിയ ആകുലത ഉളവാക്കുന്നതാണ്.
ഇങ്ങനെ വിലയിരുത്തണം.